നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അടിച്ച് തൂഫാനാക്കിയിരിക്കുകയാണ് പാകിസ്ഥാനെ. ഇന്നലെ രാത്രി ഓരോ ഇന്ത്യക്കാരും വളരെ സമാധാനത്തോടു കൂടി നമ്മുടെ വീടുകളിൽ സുരക്ഷിതമായി കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ തന്നെ പാകിസ്ഥാൻ കടന്നു കയറി ചെന്ന് അറ്റാക്ക് നടത്തിയിരിക്കുകയാണ് നമ്മുടെ കര, നാവിക, വ്യോമസേനകൾ. ഏതായാലും ആദ്യം സിന്ദൂർ ഓപ്പറേഷൻ നടത്തിയതിന് പിന്നാലെ തന്നെ ഒന്ന് സംയമനം പാലിച്ച ഇന്ത്യയെ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞ പാകിസ്ഥാന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർക്കാൻ കുറച്ചും കൂടി കാര്യങ്ങളാണ് ഇന്ത്യ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് നൽകിയിരിക്കുന്നത്. ഇന്നലെ ഇന്ത്യക്ക് ഉറക്കമില്ലാത്ത രാത്രി തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പതിനഞ്ചോളം നഗരങ്ങൾ, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മിസൈൽ അവർ അയച്ചിട്ടുണ്ടായത്. പക്ഷെ അതൊന്നും തന്നെ നമ്മൾ അറിഞ്ഞില്ല. കാരണം നമ്മുടെ അതിർത്തി കടന്നാൽ പോട്ടെ, അതിർത്തിയുടെ ഒരു അറ്റത്ത് പോലും തൊടാനായിട്ട് ആ മിസൈലുകളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ റഷ്യ നൽകിയ എസ് ഫോർ ഹൺഡ്രഡ് അടക്കം നമ്മുടെ വലിയൊരു കവചം തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിക്ക് മുകളിൽ അത് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ, എന്താ പറയുക, നമ്മൾ വളരെ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു പടക്കം പോലും ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. കനത്ത ആക്രമണമാണ് ഇന്ത്യ നടത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഓപ്പറേഷൻ നടത്തിയപ്പോൾ ഭീകര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ അറ്റാക്ക് നടത്തിയതെങ്കിൽ ഇന്നലെ അങ്ങനെ അല്ലായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, അതിൽ ഇസ്ലാമാബാദ് അടക്കം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിലടക്കം കയറി ചെന്ന് ഇന്ത്യ ഒരു മിസൈൽ വർഷമാണ് നടത്തിയിട്ടുള്ളത്. കൂടാതെ കറാച്ചിയിലടക്കം കറാച്ചിയിലടക്കം ഏറ്റവും പ്രധാനപ്പെട്ട പാകിസ്ഥാന്റെ ഏറ്റവും വലിയ തുറമുഖമാണ്, അവിടെ അടക്കം ഇന്ത്യ വലിയ രീതിയിലൊരു അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എത്രയാണ് അവിടെ നാശനഷ്ടങ്ങൾ, മറ്റുള്ള ആരെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും തന്നെ വിവരങ്ങളില്ല. ഏതായാലും ഇന്ന് പത്ത് മണിയോടുകൂടി തന്നെ സർവകക്ഷി യോഗം അടക്കം ചേരുന്നുണ്ട്. അതിലായിരിക്കും എന്തൊക്കെയാണ് ഇന്ത്യ നടത്തിയിട്ടുള്ള കൂടുതൽ അറ്റാക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ബ്രീഫിംഗ് മാധ്യമങ്ങൾക്കൊക്കെ തന്നെ ലഭിക്കുകയുള്ളൂ. ഏതായാലും അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ പ്രകോപനത്തിന് പാക് മണ്ണിൽ കനത്ത പ്രഹരം തന്നെയാണ് ഇന്ത്യയുടെ മൂന്ന് സേനകൾ ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം പ്രധാന നഗരങ്ങൾ മിസൈൽ വർഷം നടത്തിയാണ് ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നത്. കറാച്ചിയിലെ തുറമുഖത്തും ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ കറാച്ചിയിലെ തുറമുഖത്ത് ഇന്ത്യയുടെ I N S Vikrant ആണ് അവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത്. നാവികസേനയുടെ മിസൈൽ വർഷമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിന്റെ ഇരുപത് കിലോമീറ്റർ അടുത്ത് വരെ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഇരുപത് കിലോമീറ്റർ വീടിന് ഇരുപത് കിലോമീറ്റർ വരെ ഒരു ബോംബിടാൻ ഇന്ത്യയെ കൊണ്ട് സാധിക്കുമെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇന്ത്യയെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക? ഷഹബാസ് ഷെരീഫിനെ ഇപ്പോൾ ഔദ്യോഗിക വസതിയിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
ഇസ്ലാമാബാദിലെ ഔദ്യോഗിക വസതിക്ക് സമീപത്താണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പാക് പ്രധാനമന്ത്രിയെ ബങ്കറിനുള്ളിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതായാലും ഇസ്ലാമാബാദും നിന്ന് വിറച്ചിരിക്കുകയാണ്. സിയാൽകോട്ടിലും കറാച്ചിയിലും ലാഹോറിലൊക്കെ തന്നെ തുടരെ തുടരെ സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും അതിർത്തി കടന്നു ചെന്നാണ് ഇന്ത്യ ഈ പറയുന്ന തലസ്ഥാന നഗരത്തിലടക്കം പ്രധാനപ്പെട്ട പല തുറമുഖ മേഖലകളിലടക്കം ഇപ്പോൾ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ ഇപ്പോഴും അവിടെ വ്യോമാക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം നടക്കുന്ന ആദ്യ ആക്രമണമാണിത്. വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്നതിനെ കുറിച്ചിട്ട് ഇതുവരെയായിട്ടും റിപ്പോർട്ടുകൾ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് സ്ഥിരീകരണം നൽകാനായിട്ട് സാധിക്കത്തില്ല. ഇന്ത്യയുടെ മൂന്ന് സേനകൾ ചേർന്നാണ് ഇത്തവണ പാകിസ്ഥാനിൽ തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കറാച്ചി തുറമുഖത്തിനെതിരെയും ഇന്ത്യ കനത്ത ആക്രമണമാണ് നടത്തിയത്. ആദ്യഘട്ടം ആക്രമണം നടത്തുമ്പോൾ ഈ മേഖലകളൊക്കെ തന്നെ ഇന്ത്യ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ത്യക്ക് അവിടെ ആക്രമണം നടത്തണമെന്ന് യാതൊരു ലക്ഷ്യവുമില്ലായിരുന്നു. പക്ഷേ ഈ ഭീകരവാദികളെ അല്ലെങ്കിൽ ഈ ഭീകര കേന്ദ്രങ്ങളെ വളർത്താതിരിക്കാൻ അവിടങ്ങൾ മാത്രമായിരുന്നു ഇന്ത്യ തെരഞ്ഞെടുത്ത് ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ ഒതുങ്ങിയില്ല. പാകിസ്ഥാൻ ഒതുങ്ങാത്തത് കൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ കടന്നു കയറി ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. I N S Vikrant നമുക്കറിയാം, പലപ്പോഴും ഇതിന്റെ പല സവിശേഷതകളും ഇതിന്റെ എങ്ങനെയാണ് ഇതിന് ആക്രമണം നടത്താൻ സാധിക്കുക എന്നതിനെ കുറിച്ചിട്ടൊക്കെ തന്നെ പല വിവരണങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. I N S Vikrant എന്ന് പറയുന്നത് ഒരു ഒഴുകുന്ന പോരാളിയാണ് ഇപ്പോൾ നമ്മുടെ കറാച്ചിയെ വിറപ്പിച്ചിരിക്കുന്നത്. വിക്രാന്ത് രാജ്യത്തിനായി പോരാടി വിജയിക്കുമ്പോൾ കേരളത്തിന് നമുക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം കൂടിയാണ്. കാരണം I N S Vikrant പിറവിയെടുത്തത് നമ്മുടെ കൊച്ചി കപ്പൽശാലയിലാണ്. അത് തന്നെയാണ് ഓരോ മലയാളിക്കും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും ഇവിടെ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് I N S Vikrant commission ചെയ്തത്. വിക്രാന്തിന് മുപ്പത് എയർക്രാഫ്റ്റുകളെയാണ് വഹിക്കാനാവുക. ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ പത്ത് ഹെലികോപ്റ്ററുകൾ മുകളിലെ ഡെക്കിലും പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വിക്രാന്തിന്റെ പ്രധാന സവിശേഷത സ്കി ജമ്പ് ടെക്നോളജിയാണ്. കപ്പലിന്റെ മുൻഭാഗം വളഞ്ഞ റാമ്പ് പോലെയാണ്. ഇതുമൂലം കുറഞ്ഞ ദൂരത്തിലുള്ള റൺവേയിൽ നിന്ന് പോലും പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്ന് പറന്നുയരാനാകും എന്നുള്ളത് തന്നെയാണ്. ടോപ്പ് ഡെക്കിലെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നത്. മുപ്പത് ടൺ ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ള രണ്ട് ലിഫ്റ്റുകളുണ്ട്. താഴെ എത്തിക്കുന്ന വിമാനങ്ങൾ നേരെ ടേൺ ടേബിൾ എന്ന ഭാഗത്തേക്ക് കൊണ്ടുപോകും. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങുന്ന ടേബിളിൽ നിന്നാകും വിമാനം പാർക്ക് ചെയ്യേണ്ട ദിശയിലേക്ക് നീങ്ങുക. ഇതിൽ നിന്നൊക്കെ തന്നെ എത്രത്തോളം ഉണ്ട് നമ്മുടെ I N S വിക്രാന്തിന്റെ ശക്തി എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ I N S Vikram വിക്രാന്താണ് ഇപ്പോൾ കറാച്ചി തുറമുഖത്ത് കനത്ത ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ നാല് പാക് പോർ വിമാനങ്ങളും ഇന്ത്യ വീഴ്ത്തിയിട്ടിരിക്കുകയാണ്. കച്ചിൽ മൂന്ന് ഡ്രോണുകളും ഇന്ത്യ വീഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഏതായാലും സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കരുതിയില്ല ഇത്രയേറെ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നമ്മുടെ മൂന്ന് സേനകൾ തിരിച്ചടിക്കുമെന്ന്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് സൈന്യത്തിന് തീരുമാനിക്കാം എങ്ങനെ, എവിടെ, എപ്പോൾ അടിക്കണം എന്നുള്ളത്, അതിന്റെ ആഴം എത്രത്തോളം ആയിരിക്കണം എന്നുള്ളതും സൈന്യത്തിന് തീരുമാനിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ഇന്ന് മൂന്ന് സേനകളും ഇവിടെ സ്കോർ ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാന്റെ എയർഫോഴ്സ് വിമാനം പട്ടാൻകോട്ടിലടക്കം ഇന്ന് വെടിവെച്ചിട്ടുണ്ട് വെടിവെച്ചിട്ടിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെയാണ് അതൊക്കെ തന്നെ തകർത്തത്. അതേസമയം തന്നെ ജമ്മുവിലെ വ്യോമതാവളങ്ങളൊക്കെ തന്നെ സുരക്ഷിതമാണ്. ഇതുവരെയായിട്ടും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആ മേഖലയിൽ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. I N S Vikrant അടക്കം കാർവാർ മേഖലയിലുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. വ്യോമതാവളങ്ങൾ, ജയ്സാൽമീർ സൈനിക ആസ്ഥാനം, ശ്രീനഗർ, ജമ്മു വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോണുകളും എട്ട് മിസൈലുകളൊക്കെ തന്നെ തൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവയെല്ലാം നമ്മുടെ ഇന്ത്യയുടെ S four hundred trans missile തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് റഷ്യ കൊടുത്തതാണ്. ഇതിനിടയിലായിരുന്നു പാകിസ്ഥാന്റെ വ്യോമാക്രമണം നടന്നത്. ഏതായാലും ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടുണ്ട്. രണ്ട് ജെ എഫ് സെവൻറ്റി വിമാനങ്ങൾ തകർന്നതായാണ് വിവരം. അതായിരുന്നു പാകിസ്ഥാന്റെ അഹങ്കാരം, ചൈന കൊടുത്തതായിരുന്നു. അതൊക്കെ തന്നെ നമ്മൾ നിമിഷം നേരം കൊണ്ട് വെടിവെച്ച് തകർത്തിട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ജമ്മുവിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഇന്ത്യൻ വിമാനങ്ങളാണ് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ നേരിട്ടത്. അതേസമയം തന്നെ ഇന്ത്യൻ ആക്രമണത്തിൽ യുദ്ധവിമാനങ്ങൾ തകർന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ മടയിൽ കയറി ആക്രമിച്ചതോടെ നിൽക്കക്കള്ളിയില്ലാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ബങ്കറിനുള്ളിലേക്ക് മാറ്റിയെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇസ്ലാമാബാദിലടക്കം പ്രധാന നഗരങ്ങളടക്കം മിസൈൽ തീമഴ പെയ്യിച്ചാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ഏതായാലും അതുകൂടാതെയാണ് പല മേഖലകളിലും ഇന്ത്യ, പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായിരിക്കും, പാകിസ്ഥാൻ ഇതും കൊണ്ട് തിരിച്ചോടുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഇന്ത്യ നടത്തിയിട്ടുള്ള, കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയിട്ടുള്ള ആക്രമണമൊക്കെ തന്നെ വളരെ ശക്തിയേറിയതായതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യയെ പേടിച്ചല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പാക് എന്ന് പറയുന്ന ഈ ഒരു രാജ്യം അതിൻ്റെ ഒരു തുണ്ട് ഭൂമിയെങ്കിലും അവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളൊക്കെ അവർക്ക് വേണ്ടി മാത്രം ഇടപെടും, അല്ലാതെ ഇന്ത്യയെ പേടിച്ചിട്ടൊന്നല്ല. ഇന്ത്യ എത്രത്തോളം ഇന്ത്യയുടെ കയ്യിലെ കരുത്തുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പാകിസ്ഥാന് മനസ്സിലായി കാണും. ഇതിനു മുൻപും ഇന്ത്യ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ നമ്മുടെ ജമ്മുവിലടക്കം സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം തന്നെ മറ്റൊരു കാര്യം കൂടി പാകിസ്ഥാനുള്ളിൽ നടക്കുന്നുണ്ട്. ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അസീം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടക്കുന്നതായും ചില റിപ്പോർട്ടുകൾ വരികയാണ്. പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ ഷഹബാസ് ഷെരീഫ് സർക്കാർ പരിഗണിക്കുന്നതായാണ് വിവരം. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അസീം മുനീർ രാജ്യസുരക്ഷയെ കുരുതി കൊടുത്തുവെന്നാണ് പാകിസ്ഥാനിൽ വിമർശനം ഉയർന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ അട്ടിമറി നീക്കത്തിലൂടെ മുനീറിനെ മാറ്റാനാണ് പാക് സർക്കാർ നീക്കം. അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കറാച്ചി, ലാഹോറും അടക്കം പാക് നഗരങ്ങളിലൊക്കെ തന്നെ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഡ്രോണുകളും മിസൈലുകളും എപ്പോൾ വേണമെങ്കിലും തലയ്ക്ക് മുകളിൽ പതിക്കാവുന്ന അവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്. എല്ലാം പ്രധാന നഗരങ്ങളും അതീവ ജാഗ്രതയിലാണ്. ഇന്ത്യയുടെ തിരിച്ചടി മുതലാക്കി പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപവും പൊട്ടിപ്പുറപ്പെട്ടതായി ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അഞ്ചിടങ്ങളിൽ പാക് സൈനികരുമായി ബലൂച്ച് സേന ഏറ്റുമുട്ടി. കൊറ്റ പിടിച്ചെടുത്തെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി അറിയിച്ചതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ തീരാ തലവേദനയാണ് എന്നും ബലൂചിസ്ഥാൻ. ഏതായാലും ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ബലൂചിസ്ഥാൻ ആർമി തലപൊക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാൻ സേനയ്ക്ക് വലിയ അഭിമാനക്ഷതമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് സുരക്ഷയൊരുക്കുമെന്ന് കരുതിയിരുന്ന പല പോർ വിമാനങ്ങളും വളരെ അഭിമാനത്തോടു കൂടി അവതരിപ്പിച്ച പല പോർ വിമാനങ്ങളടക്കം തന്നെ നിമിഷ നേരം കൊണ്ടാണ് ഇന്ത്യ തകർത്ത് എറിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പ്രധാന നഗരങ്ങളിലടക്കം നടത്തിയിട്ടുള്ള അറ്റാക്ക് ഒന്നും തന്നെ തടയാനായിട്ട് പാകിസ്ഥാനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇപ്പോഴും അവിടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പത്ത് പത്ത് മണിക്ക് ചേരുന്ന സർവകക്ഷി യോഗത്തിലടക്കമായിരിക്കും എന്താണ്, എങ്ങനെയാണ് ഇന്ത്യ നടത്തിയിട്ടുള്ള അറ്റാക്കിന്റെ ബ്രീഫിംഗ് എന്നതിനെ കുറിച്ചിട്ടൊക്കെ തന്നെ ഒരു വിവരണം പുറത്തു വരികയുള്ളൂ. ഏതായാലും കഴിഞ്ഞ ദിവസം ബ്രീഫിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ഇരട്ടിയിൽ അധികമായിരിക്കും ഇത്തവണത്തെ ബ്രീഫിംഗ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും പാക് നിന്ന് കത്തുകയാണ്. ഏതായാലും ഇന്ത്യയെ ചൊറിയാൻ നിന്നപ്പോൾ തിരിച്ച് അങ്ങോട്ട് വലിയൊരു മാന്ത്രി തന്നെയാണ് പാകിസ്ഥാന് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.